പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാട്ടിൽ വെച്ച് ബോധം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ കണ്ണ് തുറക്കുന്ന അർച്ചന താനൊരു ടെൻറ്റിലാണ് എന്ന് മനസ്സിലാക്കുന്നു. അവിടെ വെച്ച് ഒരു പക്ഷി നിരീക്ഷകനെയാണ് അർച്ചന കണ്ടുമുട്ടുന്നത്. ഇതോടെ അയാളെ കണ്ടു ഞെട്ടുന്ന അർച്ചന എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ ശ്രമിക്കുകയാണ്. ഇതോടെ അയാൾ, ഞാൻ മൃഗങ്ങളെയൊക്കെ വീക്ഷിക്കുന്ന ആളാണ്. ഇവിടെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വന്നപ്പോഴാണ് നിങ്ങളിവിടെ ബോധം മറഞ്ഞ് കിടക്കുന്നത് കണ്ടത്. സ്ത്രീയായതുകൊണ്ട് ഒന്ന് സഹായിച്ചു, അത്രമാത്രം. എനിക്ക് തിരികെ വീട്ടിലേക്ക് പോകണം. ആ, അതിനെന്താ, പോകാമല്ലോ. പക്ഷേ കുറച്ച് സമയം വെയിറ്റ് ചെയ്തേ സാധിക്കൂ. കാടറിയാതെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോകും. വല്ല കാട്ടുമൃഗങ്ങളും കൊന്നു തിന്നും. അതുകൊണ്ട് നിങ്ങളെ ഈ കാട്ടിൽ നിന്ന് പുറത്ത് ഞാൻ എത്തിച്ചു തരാം. നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടത് എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യാം. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. തനിക്ക് മുന്നിൽ മറ്റു വഴികളൊന്നും തന്നെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ അങ്ങനെ തന്നെ പോകട്ടെ എന്ന് തീരുമാനിക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഇതോടെ അയാളുടെ സഹായം സ്വീകരിക്കുന്നു. അയാൾ ഒടുവിൽ അർച്ചനയെ കാട്ടിൽ നിന്ന് രക്ഷിക്കുകയാണ് അയാളുടെ സ്കിൽ ഉപയോഗിച്ച്. ഇതേ തുടർന്ന് അർച്ചനയെ നാട്ടിലെത്തിക്കുന്നു. അപ്പോഴാണ് അർച്ചന താനൊരു വക്കീലാണ് എന്നുള്ള സത്യം പറയുന്നതിനായി തയ്യാറാകുന്നത്. ഇത് കേൾക്കുന്ന അയാൾ പൊട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും കാണാം, നമ്മളൊക്കെ ഒരേ നാട്ടുകാരാണല്ലോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.